സംവിധായകനും തിരക്കഥാകൃത്തും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ പ്രകൃതിവിരുദ്ധ പീഡന പരാതി. തന്നെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയതായി പറഞ്ഞുകൊണ്ട് ഒരു യുവാവാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ ഒരു ബംഗാളി നടിയാണ് ആദ്യ ആരോപണം രഞ്ജിത്തിനെതിരെ ഉന്നയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം നാണംകെട്ട അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. നടന്മാരായ ജയസൂര്യ, മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ് തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങളുമായി നേരത്തെ തന്നെ നടിമാർ രംഗത്തെത്തിയിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ടോയ്ലറ്റിൽ പോയി വരുന്ന വഴിയിൽ ബാക്കിലൂടെ ചെന്ന് ജയസൂര്യ കയറിപ്പിടിച്ചു എന്നും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചെന്നുമാണ് രണ്ട് നടിമാർ ആരോപിച്ചത്. എന്നാൽ പ്രകൃതിവിരുദ്ധ പീഡന പരാതി വരുന്നത് ആദ്യമായാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനെതിരായി വന്ന ആരോപണം സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. 2012-ലാണ് രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചത് എന്നാണ് യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് ചിത്രീകരണം നടന്ന ഒരു ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്ത് തന്നെ കണ്ടതെന്നും അവിടെ വെച്ച് തനിക്ക് ഫോൺ നമ്പർ തന്നെന്നും യുവാവ് പറഞ്ഞു. അഭിനയം ആഗ്രഹിച്ച തനിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ ഹോട്ടൽ മുറിയിലേക്ക് വിളിപ്പിച്ചത്. മുറിയിൽ വെച്ച് രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു എന്നും തന്റെ നഗ്ന ഫോട്ടോ എടുത്ത് ആ നടിക്ക് അയച്ചു കൊടുത്തു എന്നും യുവാവ് പറഞ്ഞു. ആർക്കാണ് ഫോട്ടോ അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണ് എന്നാണ് രഞ്ജിത്ത് മറുപടി പറഞ്ഞത് എന്നും ഫോട്ടോ കണ്ട രേവതിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞതായും യുവാവ് കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തായാലും ഈ വിഷയം വിവാദമായതോടെ രഞ്ജിത്തിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നടി രേവതി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രേവതിയെ കൂടി ഈ വിഷയത്തിൽ വലിച്ചിഴച്ചത് WCCയെ തകർക്കാൻ വേണ്ടിയാണെന്ന ചർച്ചയും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ വിവാദ വെളിപ്പെടുത്തലിന് പിന്നാലെ ഒരു യുവനടൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. കുടുംബത്തിനു മുന്നിൽ നാണം കെട്ട് ആരാധകർക്കിടയിൽ ഇത്രയും കാലം ഉണ്ടാക്കിയ ഇമേജ് നഷ്ടപ്പെട്ട് തന്നിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് ഈ നടൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം മറ്റ് പ്രമുഖർ കൂടി കേസിൽപ്പെട്ടതോടെ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് തകർന്ന് തരിപ്പണമായി എന്ന് പറയപ്പെടുന്നു.
15 അംഗങ്ങളടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നാണ് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. പവർ ഗ്രൂപ്പിലുള്ളവർ അവർക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ സിനിമയിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് നടൻ ദിലീപ് ആണ് എന്നാണ് പറയുന്നത്. സിനിമ അഭിനയം, നിർമ്മാണം, വിതരണം, തിയേറ്റർ മേഖല തുടങ്ങിയ സിനിമയിലെ എല്ലായിടത്തും സ്വാധീനമുള്ള ആളാണ് ദിലീപ്. 2017-ൽ നടിയെ ആക്രമിച്ച കേസ് വന്നതിന് ശേഷമാണ് ദിലീപിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ്, MLA കൂടിയായിരുന്ന മുകേഷ് തുടങ്ങിയ പ്രഗത്ഭരെല്ലാം കേസിൽപ്പെട്ടിരിക്കുമ്പോഴും സൂപ്പർ മെഗാ താരങ്ങൾ ഒന്നും ഉരിയാടിയിട്ടില്ല ഇതുവരെ. മമ്മൂട്ടിയും മോഹൻലാലും ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിക്കാത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.